നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവട്ടിലാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ കാണുന്ന തോടിനോട് ചേർന്ന് കിടക്കുന്ന രണ്ടേക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. നല്ല ആദായമുള്ള സ്ഥലമാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് ഈ തോട്ടിൽ വെള്ളമൊക്കെ ഉള്ളതാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. വലിയൊരു തോടാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. മെയിൻ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിലെ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം തൊണ്ണൂറ് തുലാം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. കൊടിയൊക്കെ നല്ല കിടിലം കൊടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ നൂറോളം ജാതിയുണ്ട് കേട്ടോ. കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. നിരവധി ജാതിത്തോട്ടങ്ങളും അതുപോലെ തന്നെ കുരുമുളക് തോട്ടങ്ങളൊക്കെയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. ചെറിയ ചെരിവുള്ള സ്ഥലമാണ്, ഓവറായിട്ടുള്ള ചെരിവില്ല. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. അവറേജ് തണുപ്പൊക്കെ ഉള്ള മേഖലയാണ്. ആയതിനാൽ തന്നെ നമുക്ക് എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ജോലി ചെയ്യുവാനായിട്ട് ജോലിക്കാരെയൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. കൊടിയൊക്കെ നോക്കിയാൽ കേട്ടോ, നല്ല കൊടിയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് നാൽപ്പതോളം തെങ്ങുകളുണ്ട് കേട്ടോ. കായ്ക്കുന്ന തെങ്ങുകളും ഈ മോഡലുള്ള തൈത്തെങ്ങുകളെല്ലാം കൂടെ കൂടി നാൽപ്പതോളം തെങ്ങാണുള്ളത്. അതുപോലെ തന്നെ നിരവധി പ്ലാവുകൾ, മാവുകൾ, മറ്റു മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥലം നല്ല സ്ഥലമാണ്. നല്ല വളക്കൂറുള്ള മണ്ണുമാണ്. ആയതിനാൽ തന്നെ കൃഷിയൊക്കെ നല്ല രീതിക്ക് തന്നെയാണ് വളർന്നു നിൽക്കുന്നത്.
മെയിൻ റോട്ടിൽ നിന്നാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു ഒന്നര കിലോമീറ്റർ കേട്ടോ. ഈ ഭാഗങ്ങളെല്ലാം നല്ല ആദായമുള്ള സ്ഥലങ്ങളാണ്. നോക്കിക്കോണേ, ഈ കൊടിയൊക്കെ നോക്കിക്കോളേ, നന്നായിട്ട് മുളകുണ്ട് ഈ കൊടിയിലൊക്കെ. ചേലച്ചുവട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ അറുപത് കിലോ കൊക്കോ കിട്ടുന്നുണ്ട് കേട്ടോ. കൊക്കോയുടെ സീസൺ ഏകദേശം കഴിഞ്ഞതാണ് കേട്ടോ. സ്ഥലം മൊത്തത്തിൽ നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെ ഇനിയിപ്പോൾ നമുക്ക് പുതുതായിട്ട് ഇതിനകത്ത് കൃഷി ചെയ്യാനുള്ള ഗ്യാപ്പൊന്നുമില്ല, മൊത്തത്തിൽ കൃഷിയുണ്ട് കേട്ടോ. നമുക്ക് ഫാമൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. കാരണം നമുക്ക് തോടൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം പറ്റാത്ത വെള്ളമുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് മൂന്നാറിലേക്ക് ഏകദേശം ഒരു അൻപത് അമ്പത്തഞ്ച് കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ.
നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടുണ്ട് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം രണ്ട് ഏക്കർ പന്ത്രണ്ട് സെൻറ്റാണ്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ഫാമൊക്കെ ചെയ്യുവാനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.